എല്ലാവർക്കും നമസ്കാരം. വീണ്ടും Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാനഡയ്ക്ക് എന്ത് പറ്റി. കാനഡയ്ക്ക് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാനഡ ഇന്നും second largest country in the world, അല്ലെങ്കിൽ ജിയോഗ്രഫിക്കലി വമ്പൻ ഒരു രാജ്യം തന്നെയാണ്. പിന്നെന്താണ്, കാനഡയിലെ കാലാവസ്ഥ പഴയ പോലെയൊക്കെ തന്നെ അല്ലേ? തണുപ്പ്, പിന്നെ കൊടും മഞ്ഞ്, അങ്ങനെയൊക്കെ തന്നെ പോകുന്നു. പിന്നെന്താണ്, അയൽപ്പക്കത്ത് അമേരിക്ക തന്നെ. എന്നാൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക, ആരോഗ്യ, ജോലി മേഖലകളിൽ എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത് കഴിഞ്ഞൊരു 10 കൊല്ലത്തിനകം? അനേക വർഷങ്ങളായിട്ട് കുടിയേറ്റക്കാർ വന്ന് പടുത്തുയർത്തിയ ഒരു രാജ്യമാണ് അത്. അമേരിക്കയും കാനഡയൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു ദശാബ്ദം, അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട്, സോറി, ഒരു ഡീക്കേഡ്, 10 കൊല്ലത്തിനകം കാനഡയിലുണ്ടായ അസന്തുലിതാവസ്ഥ, അത് എല്ലാ തരത്തിലും എങ്ങനെ കനേഡിയൻസിനെ, നമ്മളൊന്നും ഓർക്കണം, മലയാളി മാത്രമല്ല, തമിഴിനെ മാത്രമല്ല, ഹിന്ദിക്കാരനെ മാത്രമല്ല, ടോട്ടൽ കനേഡിയൻസിനെ, 40 മില്യൺ ജനങ്ങളുള്ള, അല്ലെങ്കിൽ 4 കോടിയിൽ പരം ജനങ്ങളിപ്പോൾ ആയിരിക്കുന്ന കനേഡിയൻ ലൈഫിനെ, അല്ലെങ്കിൽ കനേഡിയൻ യുവാക്കളെ, കനേഡിയൻ റിട്ടയറായിട്ടുള്ളവരെ, പ്രായമായവരെ, അവരെയെല്ലാം എങ്ങനെ ഇത് ബാധിച്ചു എന്നുള്ളൊരു വിശകലനമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ 2 വീഡിയോയിൽ യൂട്യൂബ് പ്രൊമോഷൻ, യൂട്യൂബ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞു. വളരെ നല്ല റെസ്പോൺസുകൾ. ഇന്നലെ നമ്മൾ ആഴക്കടലിലേക്ക് നീക്കി, ആഴക്കടലിൽ വില വീശുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ആഴക്കടലിൽ വല വീശുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? ഒന്നുകിൽ പെരുത്ത മീൻകൂട്ടം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വലിയ മീൻ. സാധാരണ ഒരു ചെറിയ ബോട്ടിലൊക്കെ പോകാന്ന് പറഞ്ഞെങ്കിൽ വലിയൊരു തിമിംഗലം പോലുള്ള വലിയൊരു മീനെ കിട്ടിയാൽ മോർ ദാൻ ഇനഫ്, നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്കതുപോലെ വലിയ ഒന്ന് രണ്ട് തിമിംഗലങ്ങളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത സൈസ് കിട്ടിയിട്ടുണ്ട്. പെരുത്ത മീൻകൂട്ടല്ലായിരുന്നു, കാരണം അറിയാലോ. അപ്പോൾ അത് ഒരു സൈഡിൽ നമ്മളതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്ന ആളുകൾ നമുക്ക് കാണാം. ഓക്കെ, എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഒരുപാട് റിവ്യൂവും ഒരുപാട് കോളുകളും വരുന്നതിനകത്ത് പലരും പറഞ്ഞതിൽ, ചേട്ടൻ അല്ലെങ്കിൽ സാറ് അല്ലെങ്കിൽ വിൽസൺ, നിങ്ങൾ കാനഡയെക്കുറിച്ച്, അവിടെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച്, മലയാളികളെക്കുറിച്ച് അല്ലെങ്കിൽ ഇമിഗ്രൻസിനെ കുറിച്ച് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അത് കാണാനും കേൾക്കാനും ആൾക്കാർ ഒരുപാടുണ്ടായിരിക്കും. അത് ഒരു ആവശ്യം കൂടിയാണ്. നമ്മുടെ ഒരു മീഡിയ ധർമ്മം എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്യുന്നൊരു നല്ല കാര്യമെന്ന് വേണമെങ്കിൽ പറയാം. തെറി പറയുന്നവരുണ്ടായിരിക്കാം കേട്ടോ, നോ പ്രോബ്ലം. പക്ഷേ തെറി പറയുന്നത് അവരെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതിൽ അവർക്കൊരു ക്ഷതം, അവരുടെ ആത്മാഭിമാനത്തിനെ ക്ഷതപ്പെടുത്തുന്നു എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ്. ഇപ്പം ഞാൻ കുടിൽ കൊട്ടാരം എന്നൊക്കെ പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. ഞങ്ങൾ താമസിക്കുന്ന വീട് കുടിലെന്നാണോ വിളിക്കുന്നത് എന്നൊക്കെ പറയാം, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളിവിടെ പറഞ്ഞത് എന്തൊക്കെയാണ്, ഞാനൊന്നുകൂടി നോക്കി വായിക്കാം. കാനഡയിലെ ആരോഗ്യം, ആയുസ്, വിദ്യാഭ്യാസം, തൊഴിൽ, ഭവനം, മാനസികാരോഗ്യം. എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല. ന്യൂസ് വായിക്കുന്നവർക്കും ഡേ ടു ഡേ ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ച് അറിയുന്നവർക്കെല്ലാം അറിയാം. 2 മില്യൺ ഒന്റാറിയൻസിന് ഫാമിലി ഡോക്ടറില്ല. അപ്പോൾ എന്നെ കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള എത്ര പേർക്ക് അറിയാം എന്താണോ ഫാമിലി ഡോക്ടർ എന്ന് ഉദ്ദേശിച്ചാൽ? നമുക്ക് നാട്ടിലൊക്കെ ഒരു ഫാമിലി ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് അച്ഛനും അമ്മയും നമ്മളൊക്കെ പോകുന്നൊരു ഡോക്ടർ, അതാണ് നമ്മുടെ ഫാമിലി ഡോക്ടർ. നമുക്ക് എവിടെ വേണമെങ്കിൽ പോകാം, എപ്പോൾ നമുക്ക് ആ അസുഖം വന്നാൽ എമർജൻസി വന്നാൽ നമുക്ക് എവിടെ വേണമെങ്കിൽ പോകാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് നിയമപരമായിട്ടൊരു ഫാമിലി ഡോക്ടർ ഉണ്ടായിരിക്കണം. നമുക്കൊരു റെഫറൽ കിട്ടണമെങ്കിൽ നമുക്കെന്തെങ്കിലും എന്താ പറയുക, നമ്മുടെ ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഫാമിലി ഡോക്ടർ വഴി മാത്രമേ നമുക്ക് അത് സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു MRI വേണം, അല്ലെങ്കിൽ നമുക്കൊരു സ്പെഷ്യലിസ്റ്റ് അപ്പോയിൻമെൻറ്റ് വേണം. ഇതെല്ലാം ഫാമിലി ഡോക്ടർ വഴി പോകണം. അപ്പോൾ അതിന് ഒഹിപ്പ് കാർഡ് ഉണ്ടായിരിക്കണം, ഈതർ PR holder ആയിരിക്കണം, അല്ലെങ്കിൽ സിറ്റിസൺ ആയിരിക്കണം. സ്റ്റുഡൻസിനാണെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടായിരിക്കും, സ്റ്റുഡൻസ് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. ഇനി എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലുകളിൽ പോകാം. അത് 8 മണിക്കൂർ 10 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യണം. ഇനി എമർജൻസി നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ വെയിറ്റിംഗ് അവേഴ്സ് ഭയങ്കര കൂടുതലാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അപ്പോൾ ഞങ്ങൾക്ക് മുന്നേ ഇപ്പോൾ ഞാൻ 13 14 കൊല്ലമായി, ഞങ്ങൾക്ക് മുന്നേ 10 കൊല്ലം മുന്നേ വന്നവരുണ്ടായിരിക്കും, 20 കൊല്ലം മുന്നേ വന്നവരുണ്ടായിരിക്കാം, 30 കൊല്ലം മുന്നേ വന്നവരുണ്ടായിരിക്കാം. അവർക്കൊന്നും ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവർക്ക് എന്തും എല്ലാം ആക്സസിബിൾ ആയിരുന്നു, എന്തും സമയത്ത് ലഭിക്കുമായിരുന്നു, ക്വാളിറ്റി ഓഫ് ലൈഫായിരുന്നു അവരുടെ അന്നത്തെ കാലത്തെ. പക്ഷെ എന്തുകൊണ്ട് പിന്നീട് ഇതെല്ലാം പ്രശ്നത്തിലായി? 2 മില്യൺ ജനങ്ങൾക്ക് ഫാമിലി ഡോക്ടറില്ലെന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ടിപ്പോൾ ഇലക്ഷൻ വരെയാണ്. ഇലക്ഷനിലെ പ്രോമിസുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 3 ബില്യൺ ഇതിലോട്ട് പമ്പ് ചെയ്യാൻ പോവാണ് ഫാമിലി ഡോക്ടേഴ്സിന്. ഇവർ 3 ബില്യൺ അങ്ങ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഫാമിലി ഡോക്ടേഴ്സിന് കിട്ടുന്നത്? എന്നാൽ ഇവിടെ പണിയില്ലാതെ നടക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ബൈലോസ്, ഇവിടുത്തെ എന്താ പറയുക നിയമങ്ങൾ, ഇവിടുത്തെ എന്താ പറയുക കുരുക്കുകൾ, നമ്മൾ നാട്ടിൽ പറയും എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ പാടാണ്. കാരണം റെഡ് ടേപ്പിസം എന്നൊക്കെ പറയില്ലേ, ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുമെന്ന് പറയും. ഫയലുകൾ ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ കുരുങ്ങിക്കിടക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ പറയില്ലേ എന്തിനും ഏതിനും കൈക്കൂലി കൊടുക്കണം. ഇവിടെ അങ്ങനെയില്ല, എന്തിനും ഏതിനും കൈക്കൂലി ഒന്നും കൊടുക്കണ്ട. പക്ഷേ ഇവിടുത്തെ കൈക്കൂലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് ലെവലിലാണ്. അതിൻ്റെ ഓമന പേരാണ് ലോബിയിങ്. ഇപ്പോൾ ഒരു കമ്പനിക്ക്, ഇപ്പോൾ വാൾമാർട്ടിനോ അല്ലെങ്കിൽ വലിയ ഇപ്പോൾ ഡൈനാക്കെയർ എന്ന് പറയുന്ന ലബോറട്ടറിക്കോ അല്ലെങ്കിൽ മറ്റേ എന്തോ ആയിക്കോട്ടെ, അവർക്കെല്ലാം ഗവൺമെൻറ്റിൽ നിന്ന് ചില കാര്യങ്ങൾ നേടിയെടുക്കുകയും അത് പബ്ലിക്കിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യണമെങ്കിൽ ഇൻഷുറൻസ് കമ്പനി ആയിക്കോട്ടെ, എന്താണെങ്കിലും അവർ ചെയ്യുന്നത് ലോബിയിങ് ആണ്. ലോബിയിങ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, സെനറ്റിനെ അല്ലെങ്കിൽ MP-മാരെ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് ഒരു നിയമം പാസ്സാക്കി എടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള പെർമിറ്റുകൾ സോറി ഗവൺമെൻറ്റിൽ നിന്ന് തരപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവണത അല്ലെങ്കിൽ പണിയാണ് ലോബിയിങ് എന്ന് പറയുന്നത്. സോറി. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള വലിയ വൻ ലോബിയിങ് ഒക്കെ ഉണ്ടല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് BJP ഗവൺമെൻറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക, മോദി ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ മോദിയെ അമിത്ഷായെ ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുക, അത് അംബാനി അദാനിയൊക്കെ ആയിരിക്കും. അങ്ങനെയായിരിക്കും അവർ വലിയ വലിയ BSNL പോലെയുള്ള ഇതിൻ്റെയൊക്കെ കോൺട്രാക്റ്റൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും സാധാരണക്കാരനെ ബാധിക്കുന്നില്ല. പക്ഷെ സാധാരണക്കാരനെ എങ്ങനെ ബാധിക്കുന്നതെന്നറിയാം. ഇതവൻ്റെ ഡേ ടു ഡേ ലൈഫിൽ അവനുണ്ടാക്കുന്ന ജീവിത ചെലവ്, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ ബാധിക്കും. അപ്പോൾ ഈ ലോബിയിസ്റ്റുമാർ മില്യൺ കണക്കിന് മുടക്കി അവർ നേടിയെടുത്ത, അവർ മേടിച്ചെടുത്ത ആ ഒരു സർവീസിന് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ അതിൽ ഒന്നുകിൽ ക്രൂശിക്കപ്പെടും, അല്ലെങ്കിൽ നമുക്ക് പൈസ അവിടെ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഫ്രീ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ഹെൽത്ത് കെയർ ഫ്രീ അല്ലേ. ഫ്രീ കിട്ടുന്നതിന് പലപ്പോഴും ക്വാളിറ്റി ഉണ്ടായിക്കോണമെന്നില്ല. എനിക്കതിൻ്റെ താഴെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ഉണ്ട്, കംപ്ലീറ്റ് ഡൗൺ ആണ്. Quality of education in the university, in the school. Mental health totally down ആണ്. ജോബ് ഓപ്പർച്യൂണിറ്റി ടോട്ടലി ഡൗൺ ആണ്. House prices are like crazy, അതായാലും വലിയ ടോട്ടലി ഡൗൺ ആണ്. റിട്ടയർമെൻറ്റിനെ കുറിച്ച് പറയണ്ട. Retirement life is costly and not available. സ്ഥലം കിട്ടണ്ടേ, നല്ലൊരു സ്ഥലം, നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് റിട്ടയർമെൻറ്റിന് താമസിക്കാൻ ഒരു സ്ഥലം കിട്ടണ്ടേ. ഇനി ഇതൊക്കെ പോട്ടെ, കുട്ടികളെ വളർത്തുന്നത് അതിനേക്കാളും വലിയ തലവേദനയാണ്. അപ്പോൾ നമ്മളോട് ഒരുപാട് സബ്ജക്റ്റിനെ കുറിച്ച് പറഞ്ഞു, നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. ഇതിൽ എന്നെ കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലും കേരളത്തിലും ഉള്ള പാരൻസ് മക്കളെ ഇങ്ങോട്ട് വിടാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അതുപോലെ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന കുറേ യങ് ഫാമിലീസ് ഉണ്ടായിരിക്കും. ഇവർക്കെല്ലാം വരുന്നതിന് മുന്നേ ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ പറയും, നിങ്ങളവിടെ പോയി രക്ഷപ്പെട്ടില്ലേ, നിങ്ങൾക്ക് എന്താ കുഴപ്പമുള്ളത്, നിങ്ങൾ മക്കളെ പഠിപ്പിച്ചു, നിങ്ങൾ വീട് മേടിച്ചു, നിങ്ങൾ സെറ്റിൽ. യെസ് ഷുവർ, ഞങ്ങൾ വന്ന സമയം അതായിരുന്നു, കഷ്ടപ്പെട്ടു, എല്ലാം നേടി അല്ലെങ്കിൽ നേടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിൻ്റെ പുറകിലുണ്ടായ പെയിൻ എന്ന് പറയില്ലേ, മെൻ്റൽ പെയിൻ, ഫിസിക്കൽ പെയിൻ, അത് ഭയങ്കരമായിരുന്നു, ഈസി അല്ലായിരുന്നു. അപ്പോൾ ലോകത്തിൻ്റെ ഏതെങ്കിലും മൂലയ്ക്കിൽ നിന്ന് ഏതെങ്കിലും മലയാളികൾ കുടുംബമായിട്ട് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. ഫ്രീ കിട്ടുന്ന മെഡിസിൻ അല്ലെങ്കിൽ ഫ്രീ കിട്ടുന്ന ഹെൽത്ത് കെയർ അത് ക്വാളിറ്റി ഇല്ലാത്തതാണ്. എന്തുകൊണ്ട് ക്വാളിറ്റി ഇല്ലാതായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. എന്തുകൊണ്ട് ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നവരില്ല, വിദേശത്തുനിന്ന് വരുന്നവരെ ഇവരുടെ സിസ്റ്റത്തിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ സമയമെടുക്കുമ്പോഴേക്കും ഈ ഡോക്ടർമാർ വേറെ എന്തെങ്കിലും പണി ചെയ്ത് വീട് മേടിച്ചങ്ങ് ജീവിക്കും. ഓക്കെ, അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പല ഗോ ഫണ്ട് കാണാം. ഗോ ഫണ്ട് എന്താണെന്നറിയാലോ, അതായത് പെട്ടെന്നൊരു വിദ്യാർത്ഥി ആക്സിഡൻ്റായി മരിച്ചു, അവന് ഇൻഷുറൊന്നുമില്ല, ആരും സഹായിക്കാനുമില്ലെങ്കിൽ കൂട്ടുകാരും സുഹൃത്തുക്കൾ എല്ലാവരും കൂടിയിട്ട് ഗോ ഫണ്ടിൽ പോകും. Go fund me.
അപ്പോൾ അതിൽ പോയിട്ട് നമ്മൾ പറയും, ഇന്ന ആൾ ഇന്ന മാതിരി ഉണ്ടായി, ഈ ഡെഡ് ബോഡി അയക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചിലവുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം ആ കൈ അയഞ്ഞ് സഹായിക്കണം എന്ന് പറയും. അപ്പോൾ അത് ഓൺലൈൻ വഴി ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് $10, $20, $100, $500, ചിലർ 1000 500 ഒക്കെ കൊടുക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ കളക്ട് ചെയ്തപ്പോൾ ഒരു ടാർഗറ്റ് വയ്ക്കും, $50,000 ടാർഗറ്റ് വയ്ക്കും. അപ്പോൾ ചിലവർക്കെല്ലാം അത് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റും. അത് അവരുടെ സോഷ്യൽ നെറ്റ്വർക്ക് അനുസരിച്ചും അവരുടെ സുഹൃത്തുക്കളുടെ ഇതനുസരിച്ചിരിക്കും. ചിലവർക്ക്, എനിക്കറിയുന്നൊരു പുള്ളിക്കാരുടെ അമ്മ മരിച്ചു. പുള്ളിക്കാരിക്ക് അമ്മയുടെ ഫ്യൂണറൽ നടത്തണം, $10,000 മറ്റോ വേണം. അപ്പോൾ പുള്ളിക്കാരി 5000-ൻ്റെ മറ്റൊരു ടാർഗറ്റ് ഇട്ടിട്ട് ഒരു ഗോഫണ്ട് തുടങ്ങി. ഇന്ന് വരെ 250 രൂപ പോലും ആയിട്ടില്ല. ഞാൻ $50 കൊടുത്തു, എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മലയാളികളുടെ ഗോഫണ്ട് നോക്കുമ്പോൾ അതിൽ വായിച്ചു നോക്കിയാൽ അറിയാം, അകാലത്തിലുണ്ടായ മരണങ്ങളായിരിക്കും മിക്കവാറും, ആക്സിഡൻറ്റ് മരണങ്ങളായിരിക്കും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാത്തത് എന്തെങ്കിലും തരത്തിലുള്ള ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള മരണങ്ങളായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ തക്ക സമയത്ത് തക്ക ചികിത്സ കിട്ടാതെ മരിച്ച കേസുകളായിരിക്കാം ചിലത്. അപ്പോൾ ഹെൽത്ത് കെയർ എങ്ങനെയാണ് ഇതുപോലെ അവതാളത്തിലായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ 100 പേരെ കയറ്റുന്ന ബോട്ടിൽ 150 പേരെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ട് തീർച്ചയായിട്ടും മുങ്ങും എന്ന് പറഞ്ഞതുപോലെ 3 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം പേരുണ്ടായിരുന്ന 3 കോടി ഉണ്ടായിരുന്ന ജനസംഖ്യ 40-ലോട്ട് കടന്നപ്പോൾ ഏകദേശം 10 മില്യൺ ജനസംഖ്യയുടെ വർധനവുണ്ടായി കഴിഞ്ഞപ്പോൾ അതിനനുസരിച്ചുള്ള ഡോക്ടർമാരോ അതിനനുസരിച്ചുള്ള സിസ്റ്റം എന്താ പറയുക അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റാതെ പോയതാണ് ഒരു വിഷയം. അതാരുടെയും കുറ്റമല്ല. കുറ്റം ചാർത്തണമെങ്കിൽ ഇതൊന്നും അറിയാതെ കയറി വന്ന് നമുക്ക് നമ്മളെ തന്നെ കുറ്റം പറയാം. അതല്ലെങ്കിൽ ഇതിങ്ങനെ സിസ്റ്റം അവതാളത്തിലാക്കിയ രാഷ്ട്രീയക്കാരെ കുറ്റം പറയാം, അല്ലെങ്കിൽ ഇവരുടെ പോളിസീസിനെ കുറ്റം പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കിനി എന്താണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥ എന്ന് പറയാം. ഈ ആരോഗ്യ മേഖലയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തക്ക സമയത്ത് ചികിത്സ കിട്ടാതെ മരിച്ചുപോയ നല്ല സമ്പന്നരായിട്ടുള്ളവരുണ്ട്. കാരണം സമ്പന്നനും ദരിദ്രനും ഒക്കെ ഫ്രീ ആണ് മെഡിസിൻ, അല്ലെങ്കിൽ ഫ്രീ ആണ് ചികിത്സ. അപ്പോൾ ഒരു സാധാരണക്കാരൻ കാത്തിരിക്കുന്ന പോലെ കാശുള്ളവനും കാത്തിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇവനൊക്കെ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് ചികിത്സ കണ്ടെത്തണം. എനിക്കറിയാവുന്ന, വളരെ അടുത്തറിയാവുന്ന ഒരു മലയാളി ഫാമിലിയിൽ സംഭവിച്ചൊരു കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. വളരെ ദയനീയമാണ്, ഇത് നമുക്കും സംഭവിക്കാം. Okay, stay tuned. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും മറ്റൊരു വിശേഷമായിട്ട്, ഇതുമായി ബന്ധപ്പെട്ട വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, good night.